ഇതിവിടെ പലരും ചോദിക്കും ചന്ദനം കളഭാണ്. ഇവിടെ കളഭൊന്നും വാങ്ങിക്കില്ല. ചന്ദനം, നല്ല ചന്ദനം എന്ന് പറഞ്ഞാൽ ചെറിയ വിലയുടെ ഒന്നല്ല, കിലോന് 40,000 രൂപയുടെ മുകളിലുള്ള കേരള ഫോറസ്റ്റിൽ പോയിട്ട് അവിടെ നിന്ന് നമ്മുടെ അമ്പലത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവിടെ പോയിട്ട് ചന്ദനം വാങ്ങിയിട്ടാണ്, ചന്ദനം ഇങ്ങനെ അരച്ചെടുത്തിട്ടാണ് കണ്ടോ. ഇത് നിത്യം അരയ്ക്കണത്, അല്ലാണ്ട് ഒരു മാസത്തേക്കുള്ളത് അരച്ച് വയ്ക്കുക അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളത് അരയ്ക്കില്ലേ. കാലത്ത് ഈ സമയത്ത് ആണ് ചന്ദനം അരയ്ക്കണ സമയം. ഈ അരയ്ക്കണ സമയത്തൊക്കെയാണ് ചിലർക്ക് മറുപടികളും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതാണ് പൊട്ടലും ചീറ്റലൊക്കെ വരിക. മനസ്സിലായോ? ഇതൊരു നമുക്കിതൊരു പണിയായിട്ട് തോന്നുന്നില്ല. ഇത് ഭഗവാന് ചന്ദനം അരച്ച ചന്ദനം ചാർത്തണം. മനസ്സിലായോ? കളഭൊക്കെ വാങ്ങിക്കാൻ കിട്ടും.